ഇസ്രായേലിയുമായി സഹകരിക്കുന്നുവെന്നാരോപിച്ച് സുഡിയോയ്ക്കെതിരെ ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയായ SIOയുടെ നീക്കം ടാറ്റ ഗ്രൂപ്പിന് തന്നെ ഗുണമായി മാറുന്ന കാഴ്ചയാണ് കാണുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ ആഹ്വാനം ഫലത്തിൽ ടാറ്റ ഗ്രൂപ്പിന് ഗുണകരമായി തന്നെയാണ് ഉണ്ടായത്. ബലിപെരുന്നാൾ വിപണിയിൽ വൻ വിൽപ്പനയാണ് സുഡിയോ സ്റ്റോറുകളിൽ നടന്നത്. ജമാഅത്തെ ഇസ്ലാമി ബഹിഷ്കരിക്കണം എന്ന് ആഹ്വാനം ചെയ്തപ്പോൾ ആളുകൾ ഇടിച്ചു കയറുകയാണ് സുഡിയോ സ്റ്റോറുകളിലേക്ക്. പശ്ചിമേഷ്യൻ വിഷയത്തിൽ നടക്കുന്ന പ്രതീകാത്മക പ്രതിഷേധമെന്ന് SIOയും വാദിക്കുമ്പോൾ രാജ്യത്തിനകത്ത് നടന്ന ഭീകരാക്രമണങ്ങളിൽ SIO നിശബ്ദത പാലിച്ച കാഴ്ച നാം കണ്ടതാണ്. ടാറ്റ ഗ്രൂപ്പ് ഇസ്രായേലിയുമായി സൈനിക സാങ്കേതിക സഹകരണം നടത്തുന്നുവെന്ന് ആരോപിച്ചാണ് ബഹിഷ്കരണ ക്യാമ്പയിൻ നടന്നത്. എന്നാൽ ഫലത്തിൽ ഇത് സുഡിയോ ഗ്രൂപ്പിന് തുണയായി മാറുകയാണ് ചെയ്തത്. സുഡിയോയ്ക്ക് പുറമെ ഇസ്രായേലിയുമായി സഹകരണമുള്ള മുൻനിര ബ്രാൻഡുകളെയും SIO ബഹിഷ്കരണ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തൊക്കെയായാലും കുരയ്ക്കേണ്ടവർ കിടന്ന് കുരയ്ക്കട്ടെ. സുഡിയോയുടെ ജൈത്രയാത്ര ഇനിയും തുടരും. വില കുറച്ചു വിൽക്കുക, വിപണി പിടിച്ചടക്കുക സുഡിയോയുടെ സിമ്പിൾ തന്ത്രം. സർവം ഡിജിറ്റലായ കാലത്ത് ഓൺലൈൻ സാധ്യമില്ലാതെ, ഒരു പരസ്യം പോലുമില്ലാതെ ഒരു ഫാഷൻ ബ്രാൻഡിന് നിലനിൽപ്പുണ്ടോ എന്ന ചോദ്യത്തിന് ഉത്തരമാകുന്നു ഈ സുഡിയോ. വസ്ത്രങ്ങളുടെ വിലക്കുറവ് കൊണ്ട് അത്ഭുതപ്പെടുത്തിയ സുഡിയോ ശരിക്കും അമ്പരപ്പിച്ചത് ബിസിനസ് സ്ട്രാറ്റജിയിലൂടെയാണ്. കയ്യിൽ ഒരു ഫാഷൻ ബ്രാൻഡ് ഉണ്ടായിരിക്കെ എന്തിന് ടാറ്റ മറ്റൊരു ഫാഷൻ ബ്രാൻഡ് തുടങ്ങി? സാധാരണക്കാരന്റെ ഫാഷൻ മോഹങ്ങളിൽ ടാറ്റ പുതിയ വിപണി കണ്ടു എന്നാണ് ഇതിനുത്തരം. ടാറ്റ ഗ്രൂപ്പിന്റെ ട്രെൻഡ് ലിമിറ്റഡിന് കീഴിലുള്ള ബ്രാൻഡാണ് സുഡിയോ. 1998 മുതൽ ട്രെൻഡിന് ഫാഷൻ ലൈഫ് സ്റ്റൈൽ മേഖലയിൽ സ്വാധീനമുണ്ട്. 98-ലാണ് ടാറ്റ ആദ്യത്തെ വെസ്റ്റ് സൈഡ് സ്റ്റോർ ബംഗളൂരുവിൽ ആരംഭിക്കുന്നത്. ഇന്ത്യൻ അർബൻ മിഡിൽ ക്ലാസിന്റെ പോക്കറ്റിന് ചേരുന്ന ഫാഷൻ സ്റ്റോർ. വെസ്റ്റ് സൈഡ് സ്റ്റോറിൽ വിൽക്കുന്ന വസ്ത്രങ്ങളുടെ ശരാശരി വില 1500 രൂപയായിരുന്നു. സാധാരണക്കാരന്റെ കണ്ണിൽ അതത്ര ചെറിയ തുകയല്ല. ഈ ഒരു കാരണം കൊണ്ട് ചെറിയ നഗരങ്ങളിൽ വെസ്റ്റ് സൈഡ് സ്റ്റോറുകൾ വിജയിച്ചില്ല. ഇതാണ് സുഡിയോയുടെ പിറവിക്ക് വഴിയൊരുക്കിയത്. 5% ഉപഭോക്താക്കൾ ഇന്ത്യയിൽ പ്രീമിയം വസ്ത്രങ്ങൾ വാങ്ങുന്നത് മാത്രമാണ്. 95% പേരുടെയും തിരഞ്ഞെടുപ്പുകൾ വിലക്കുറവ് പ്രധാന ഘടകമാണ്. അങ്ങനെയാണ് 2016-ൽ ബംഗളൂരുവിൽ തന്നെ ആദ്യ സുഡിയോ സ്റ്റോർ തുറക്കുന്നത്. ടിയർ 3, ടിയർ 4 നഗരങ്ങളിലായിരുന്നു സുഡിയോയുടെ ഫോക്കസ്. വില 1000-ൽ താഴെ മാത്രം. അതോടെ ഇടത്തരക്കാരും അതിലും താഴെ വരുമാനമുള്ളവരും സുഡിയോ ഏറ്റെടുത്തു. ആദ്യത്തെ 2 വർഷം സുഡിയോയുടെ വളർച്ച പതുക്കെയായിരുന്നു. 7 സ്റ്റോറുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. കുറഞ്ഞ വില ക്ലിക്കായെന്ന് മനസ്സിലായതോടെ ചെറിയ നഗരങ്ങൾ കേന്ദ്രീകരിച്ച് സുഡിയോ ഒരു മിന്നൽ ആക്രമണം തന്നെ നടത്തി. കഴിഞ്ഞ സാമ്പത്തിക വർഷം മാത്രം 119 സ്റ്റോറുകൾ തുറന്നു.
20 വർഷം കൊണ്ടാണ് വെസ്റ്റ്സൈഡ് 100 സ്റ്റോറുകൾ തുറന്നതെന്ന് ഓർക്കണം. ഇന്ന് ആകെ വെസ്റ്റ്സൈഡ് സ്റ്റോറുകളുടെ എണ്ണം 232. സുഡിയോ സ്റ്റോറുകളാകട്ടെ ഇരട്ടിയിലേറെ. കൃത്യമായി പറഞ്ഞാൽ 545 എണ്ണം. വളർച്ച എന്നാൽ ഇതാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ മാത്രം സുഡിയോ 46 പുതിയ നഗരങ്ങളിലെത്തി. 48 നിലവിലുള്ള നഗരങ്ങളിൽ സാന്നിധ്യം ശക്തമാക്കി. സുഡിയോ വളരുമ്പോൾ ഓരോ മിനിറ്റിലും 90 ടീഷർട്ടുകളാണ് വിൽപ്പന നടക്കുന്നതെന്ന് ട്രെൻഡ് വാർഷിക റിപ്പോർട്ട് പറയുന്നു. ഓരോ മണിക്കൂറിലും 20 ജോഡി ഡെനിമുകൾ, 19 സുഗന്ധദ്രവ്യങ്ങൾ, 17 ലിപ്സ്റ്റിക്കുകൾ എന്നിവയാണ് സുഡിയോയുടെ വിൽപ്പന. കാര്യം ഇങ്ങനെയൊക്കെയാണെങ്കിലും കുറഞ്ഞ വിലയ്ക്ക് വിൽക്കുന്നത് കൊണ്ട് സുഡിയോ സ്റ്റോറിൽ വെസ്റ്റ്സൈഡിനേക്കാൾ ലാഭം കുറവാണ്. ഇവിടെ സുഡിയോ അടുത്ത തന്ത്രം പുറത്തെടുത്തു: സെയിൽസ് ഡെൻസിറ്റി ഉയർത്തുക. അതായത് ഒരു സ്റ്റോറിൽ ഒരു ചതുരശ്ര അടിക്ക് എത്ര വരുമാനം ഉണ്ടാകുന്നു എന്നത്. ഇന്ന് സ്റ്റുഡിയോയിൽ ഓരോ ചതുരശ്ര അടിക്കും ഏകദേശം 18,000 രൂപ വരുമാനമുണ്ട്. വെസ്റ്റ്സൈഡിൽ ഇത് 12,000 രൂപ മാത്രമാണ്. ടാറ്റ ട്രെൻഡിന്റെ ഫാഷൻ ഫ്ലാഗ്ഷിപ്പ് വെസ്റ്റ്സൈഡിൽ നിന്ന് സ്റ്റുഡിയോയായി മാറിയിരിക്കുന്നുവെന്ന് ചുരുക്കം. 3298 കോടി രൂപയാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിന്റെ അവസാന പാദം ടാറ്റ ട്രെൻഡ് നേടിയ വരുമാനം. വസ്ത്രവിപണിയിൽ മാന്ദ്യം പ്രതീക്ഷിച്ച സമയത്തും ട്രെൻഡ് പോസിറ്റീവായി തുടരുന്നതിന് ഒറ്റ കാരണം സുഡിയോയാണ്. വാർഷിക വരുമാന വളർച്ച 53%, ലാഭത്തിലുണ്ടായ വർധന 1200%, ആകെ നേടിയ ലാഭം 712 കോടി രൂപ. ട്രെൻഡിന്റെ അനുബന്ധ സ്ഥാപനമായ ബുക്കർ ഇന്ത്യ ലിമിറ്റഡിന്റെ പൂർണ്ണ ഉടമസ്ഥതയിലുള്ള ഉപസ്ഥാപനമായ ഫിയാറോ ഹൈപ്പർ മാർക്കറ്റ് ലിമിറ്റഡിന്റെ കീഴിലാണ് സുഡിയോ പ്രവർത്തിക്കുന്നത്. ഈ കമ്പനി 2024 സാമ്പത്തിക വർഷത്തിൽ നേടിയ മൊത്ത വരുമാനം 192.33 കോടി രൂപയാണ്. മുൻ വർഷത്തെ മൊത്ത വരുമാനം 187.25 കോടി രൂപയിൽ നിന്നാണ് ഈ വർധനവ്. സുഡിയോയുടെ പ്രവർത്തനം പൂർണ്ണമായും ഫ്രാഞ്ചൈസി രീതിയിലാണ്. ഫ്രാഞ്ചൈസി ഓൺഡ് കമ്പനി ഓപ്പറേറ്റഡ് രീതിയിൽ ഫ്രാഞ്ചൈസികൾ സ്റ്റോറിനായി നിക്ഷേപിക്കുകയും ടാറ്റ ട്രെൻഡ് സ്റ്റോറുകൾ കൈകാര്യം ചെയ്യുന്നതുമാണ് രീതി. ഇവിടെ ടാറ്റയ്ക്ക് ചെലവാക്കേണ്ട മൂലധനം കുറവാണ് എന്നതിനാൽ വളർച്ച വേഗത്തിലാക്കി. മറ്റൊന്നാണ് സ്ഥാനം. സുഡിയോ എവിടെ ആരംഭിക്കണമെന്നത് പ്രധാനപ്പെട്ടതാണ്. തിരക്കേറിയ റിയൽ എസ്റ്റേറ്റ് വില ഉയർന്നിടത്തു നിന്ന് മാറി വില കുറഞ്ഞ സ്ഥലങ്ങളിലാണ് സുഡിയോ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. പറഞ്ഞറിയുക എന്ന പാരമ്പര്യ തന്ത്രമാണ് അടുത്തത്. ഇ കൊമേഴ്സ് സാന്നിധ്യമില്ലാതെ, പരസ്യമില്ലാതെ സുഡിയോ ഈ വിജയം നേടിയതിന് കാരണം പറഞ്ഞറിയിക്കാനുള്ള മാർക്കറ്റിംഗ് തന്ത്രം തന്നെയാണ്. ഈ മൗത്ത് പബ്ലിസിറ്റി ഒരു ഉപഭോക്താവിൽ നിന്ന് 10 പേരെ സ്റ്റുഡിയോയിലേക്ക് എത്തിക്കുന്ന തരത്തിലേക്ക് എത്തി നിൽക്കുന്നു ഇന്ന്. അതാണ് വാക്കിന്റെ ശക്തി സ്റ്റുഡിയോയുടെയും.